ഹായ് നമസ്കാരം, അഭിലാഷേട്ടനാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ബ്രൈറ്റും പെരേരയും ഞാനുണ്ട്. ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു മൂവിയാണ് പുഷ്പ ടു. പുഷ്പ വൺ അടിപൊളിയല്ലായിരുന്നു ബ്രൈറ്റ്?
അടിപൊളി അടിപൊളി.
ഏഹ് സെക്കൻഡ് വരുന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ ഭയങ്കര ഒരു ഏഹ്, എന്താ പറയുക, ഒരു ആഘോഷമാക്കാനുള്ള ആരാധകര് അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
അപ്പൊ എന്തായാലും സെക്കൻഡ് വരുന്നു, അതുപോലെ അടുത്ത ദിവസം തന്നെ നമ്മുടെ പ്രേക്ഷകരുടെ മുമ്പിൽ എത്തുന്നു എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട് അല്ലേ?
അതെ അതെ.
കാരണം ഇത് പുഷ്പ കണ്ടിട്ട് ഭയങ്കര ഫൈറ്റ് ആണെങ്കിലും ഡാൻസ് ആണെങ്കിലും പാട്ടൊക്കെ ആണെങ്കിലും തകർത്തു. അപ്പൊ ഞങ്ങളെല്ലാവരും കാത്തിരിക്കുന്ന ഒരു മൂവിയാണ് പുഷ്പ ടു. അല്ലു അർജുൻ സത്യം പറഞ്ഞ ഒരു മലയാളിയായിട്ട് ഞങ്ങൾ കണ്ടിട്ടുള്ളൂ അല്ലേ?
അതെ.
മറ്റു അന്യ നാ- അന്യ നാട്ടിലെ ഒരാളായിട്ട് കണ്ടിട്ടില്ല, എന്നാലും മലയാളിയായിട്ടാണ് കണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഈ പടത്തിനുണ്ടാവും. ഗംഭീര വിജയമാവട്ടെ ഇത്. ഈ പടം ഗംഭീര വിജയമായിരിക്കും, ഇപ്പോഴേ ഉറപ്പിക്കാം. കാരണം അതുപോലെ ആരാധകർ കാത്തിരിക്കുകയാണ്, അല്ലു അർജുൻ ഫാൻസ് തന്നെ കാത്തിരിക്കുകയാണ്. പുഷ്പ ടുവിന് എല്ലാവിധ ആശംസകളും.
ആ അപ്പം ആട്ടായം പറഞ്ഞ പോലെ തന്നെ എല്ലാവരും കാത്തിരിക്കുന്ന ഒരു സംഭവമാണ് പുഷ്പ ടു. ചിലരൊക്കെ വിമർശിക്കുന്നുണ്ട് ഇത് അത്രയും വരുമോ എന്ന്. എന്തായാലും സാധനം അമ്പ- അടിപൊളിയായിരിക്കും. ആരും പ്രതീക്ഷിക്കാത്ത കുറച്ച് ഗസ്റ്റ് റോളൊക്കെ ഉണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആ, ഫഹദ് പക്കയാണ്, തീയാണ്, വെയിറ്റിംഗ് ആണ്.
വണ്ണിലും പൊളിയല്ലായിരുന്നു.
അതെ.
അപ്പോൾ പുഷ്പ ടു എന്തായാലും ആ, നല്ലൊരു ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു പുള്ളി പറഞ്ഞ പോലെ തന്നെ. കാരണം ഫണ്ണിലാണെങ്കിലും പ്രതീക്ഷ നൽകുന്ന ഒരു ക്ലൈമാക്സ് ആയിരുന്നു ഇതിൽ. അതിൽ അതുക്കും മേലെ എന്റർടൈൻമെന്റ് പ്രതീക്ഷിക്കാം. കാരണം ആ, അ- അല്ലു അർജുൻ അല്ലു അർജുൻ ചേട്ടന്റെ ഒരു ഗംഭീരമായിട്ടുള്ള ഒരു മേക്ക് ഓവർ ഉണ്ടല്ലോ, ഓരോരോ വേഷപ്പകർച്ചകളും ഫൈറ്റും പാട്ടുകളും കൊണ്ടും എല്ലാം കൊണ്ടും തന്നെ ഡിസംബർ അഞ്ചാം തീയതി പൊളിക്കുമെന്ന് തന്നെ പറയാൻ പറ്റും.
ഉം, ഉം.
അല്ലു അല്ലു അർജുന്റെ കമ്പാക്ക് ആയിരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാവിധ ആശംസകളും പുഷ്പ ടുവിന്.
ആശംസകൾ നേരുന്നു.
നമ്മുടെ ഫഹദ് ഫാസിലും നേരുന്നു ആശംസ. ഫഹദ് ഫാസിലാണ് വില്ലൻ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇല്ല, ആ പടത്തിൽ ഈ ഈ പടത്തിലെ ആരാന്ന് എനിക്കറിയില്ല കേട്ടോ. എല്ലാവിധ ആശംസകളും.
അടിപൊളി.
എനിക്ക് തോന്നുന്നു ആദ്യത്തെ പാൻ ഇന്ത്യൻ സ്റ്റാറാണ് അല്ലു അർജുൻ തോന്നുന്നത്. എല്ലാ ഭാഷയിലും അദ്ദേഹത്തിന്റെ ഫാൻസുകാർ ഉറ്റുനോക്കുന്ന ഒരു ചിത്രമാണ് പുഷ്പ എന്ന് പറയുന്നത്. അതിന്റെ സെക്കൻഡ് പാർട്ടാണ് ഇറങ്ങുന്നത്. തീർച്ചയായിട്ടും അതിന്റെ ആ ഒരു ടീസർ കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നു ഇനിയിപ്പോൾ ഈ വർഷം ഇറങ്ങിയതിൽ ഏറ്റവും കൂടുതൽ റെക്കോർഡ് നേടാൻ പോകുന്ന ചിത്രം പുഷ്പയാകും എന്നുള്ള കാര്യത്തിൽ ഒട്ടും ഡൗട്ടില്ല. പിന്നെ അതേപോലെ തന്നെ മലയാളി എന്നുള്ള നിലയിൽ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നത് നമ്മുടെ ഫഹദ് ഫാസിൽ. ഫഹദ് ഫാസിൽ തകർത്തേക്കണ്. നമ്മുടെ ട്രെയിലറിലും ടീസറിലൊക്കെ കണ്ട പോലെ ആയിരിക്കില്ല ആ ഫുൾ മുഴുനീള കഥാപാത്രമായിട്ട് അദ്ദേഹത്തിന്റെ നിറഞ്ഞാട്ടം. എനിക്കൊന്ന് അല്ലു അർജുൻ്റെ ഒപ്പം തന്നെ നിൽക്കാൻ പറ്റിയ ഒരു കഥാപാത്രം ഉണ്ടെങ്കിൽ ഫഹദ് ഫാസിലിൻ്റെ ആ ഒരു പോലീസ് ഓഫീസറായിട്ടുള്ള ആ കഥാപാത്രം തീർച്ചയായിട്ടും ഒരുപാട് നമ്മളെ ദൃശ്യ വിസ്മയം തന്നെ. എനിക്ക് തോന്നുന്നു ബാഹുബലിക്ക് ശേഷം ഒരു നമ്മളെ ഫുള്ള് ഒരു ഒരു എനിക്ക് തോന്നുന്നു ആർട്ട് വർക്കൊക്കെ ഭയങ്കരമായിട്ട് അതിലെ സ്വാധീനിച്ചിട്ടുണ്ടെന്ന് എനിക്ക് ഈ ഒരു ടീസർ കണ്ടപ്പോൾ മനസ്സിലായി. തീർച്ചയായിട്ടും ഇത് ഒരുപാട് റെക്കോർഡുകൾ ഈ പുഷ്പ ടു നേടിയിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒട്ടും ഡൗട്ടില്ല. ഇപ്പോൾ വേറെ അന്യഭാഷയിൽ നിന്ന് വന്ന ഒരു ചിത്രം ഭയങ്കര പബ്ലിസിറ്റി, ഞാനത് അതിനെക്കുറിച്ച് പറയുന്നില്ല, ഭയങ്കര പബ്ലിസിറ്റിയൊക്കെ കൊടുത്തു. പക്ഷേ കണ്ടപ്പോൾ പ്രേക്ഷകർ തന്നെ ഫാൻസുകാർ തന്നെ കൈയൊഴിയുന്ന കാഴ്ചയാണ് കണ്ടത്. പക്ഷേ ഈ ഒരു സംഭവം സെക്കൻഡ് പുഷ്പ വരുമ്പോൾ തീർച്ചയായിട്ടും ഫസ്റ്റ് ഷോ കഴിയുമ്പോൾ കേരളത്തിലല്ല നമ്മുടെ ഇന്ത്യ മുഴുവൻ വിദേശ രാജ്യങ്ങൾ പോലും തിങ്ങി നിറയുന്ന ഒരു കാഴ്ച പുഷ്പ ടൂവിലുണ്ടാവും. ഒരുപാട് റെക്കോർഡുകൾ ഒരുപാട് റെക്കോർഡുകൾ നേടും എന്നുള്ള കാര്യത്തിൽ ഒട്ടും ഡൗട്ടില്ല. അഞ്ഞൂറ് കോടിയൊക്കെ പുഷ്പം പോലെ പുഷ്പ നേടിയിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒട്ടും ഡൗട്ടില്ല. അപ്പോൾ പുഷ്പ ടു കാണാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. ഡിസംബർ ഫൈവ് തീർച്ചയായിട്ടും നാല് മണി നാല് മണിക്ക് രാവിലെ അതിരാവിലെ എനിക്ക് തോന്നുന്നു ഉറക്കമൊഴിഞ്ഞ് ഞാനടക്കമുള്ള പ്രേക്ഷകർ, അല്ലു അർജുനെ സ്നേഹിക്കുന്ന, ഫഹദ് ഫാസിലിനെ സ്നേഹിക്കുന്ന പ്രേക്ഷകർ തിയേറ്ററിൻ്റെ മുമ്പിൽ ഉണ്ടാവും. അത് വൻ വിജയമായി തീരും എന്നുള്ള കാര്യത്തിൽ ഒട്ടും ഡൗട്ടില്ല. അപ്പോൾ പുഷ്പ ടുവിന് എല്ലാവിധ വിജയാശംസകളും.